ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപാദാംബോരുഹം. വിശ്വരക്ഷാവിദോ വിഷ്ണുവെന്നെത്ര അന്നേരമോർത്തില്ല ഹേ കൃഷ്ണരാമഹരേ. കൗരവപ്പടയുടെ നല്ലൊരു ഭാഗം ഭീമൻ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. ദുശ്ശാസനൻ്റെ മാറ് പിളർന്ന് രക്തം കുടിച്ച് അവിടെ മുഴുവൻ ഓടി നടന്ന് ഒറ്റയടിക്കാണ് 10 കൗരവരെ, ദുര്യോധനൻ്റെ അനുജന്മാരെ 10 നിമിഷം കൊണ്ട് കൊന്നു തള്ളിയത്. കൗരവപ്പട ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നൊരു സമയം കർണൻ പോലും അത് കണ്ട് പരിഭ്രമിച്ചു. ഈ സമയത്ത് ശല്യൻ കർണനോട് പറയാണ്, അജയ്യനായ കർണ, നിൻ്റെ ഈ ഭാവം ശരിയല്ല. എന്തിനാ അങ്ങനെ പേടിക്കണേ? ഒട്ടും പേടി വേണ്ട. നിന്നെ ഒരാളെ വിശ്വസിച്ചു കൊണ്ടാണ് ദുര്യോധനൻ്റെ ഇന്നത്തെ നിലനിൽപ്പ് തന്നെ. നിന്നെയാണ് എല്ലാവരും കൗരവ പടയുടെ രക്ഷകർത്താവായിട്ട് കാണുന്നത്. ഈ സമയത്ത് നീ ഇങ്ങനെ പരിഭ്രമിച്ചു നിന്നാലോ? അങ്ങയുടെ പുത്രൻ വൃഷസേനൻ ശത്രുക്കളുമായിട്ട് കടുത്ത പോരാട്ടത്തിലാണ്, അയാളെ രക്ഷിക്കണ്ടേ എന്നൊക്കെ ശല്യൻ ചോദിക്കാൻ തുടങ്ങി. ശല്യരുടെ ഈ ഉപദേശത്തിന് നല്ല ഫലം കണ്ടു. കർണൻ പുത്രനെ സഹായിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഈ സമയത്ത് സത്യകിയും കൂട്ടരും വന്ന് തടഞ്ഞു. ഇവിടെ ബാക്കിയുണ്ടായിരുന്ന സംശപ്തകരെയും പാഞ്ചാലരെയും ഒക്കെ അർജുനൻ അങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭീമസേനനും വൃഷസേനനും കൂടിയിട്ട് അവിടെ യുദ്ധം നടക്കുക. ഈ സമയത്ത് നകുലൻ വന്ന് ഭീമസേനനെ സഹായിച്ചു. അത് കണ്ടപ്പോൾ ശകുനിയുടെ പുത്രന്മാർ വന്ന് വൃഷസേനൻ്റെ ഭാഗത്ത് ചേർന്നു. അവരും സഹായിക്കാൻ തുടങ്ങി. അതിൽ ശകുനിക്ക് കുറച്ച് പുത്രന്മാർ നഷ്ടപ്പെടുക തന്നെ ഉണ്ടായി. വൃഷസേനനോ നകുലൻ്റെ തേരും കുതിരകളെയൊക്കെ തകർത്തു. നകുലൻ ഓടി ഭീമസേനൻ്റെ തേരിൽ കയറി അഭയം പ്രാപിച്ചു. ഇത് കണ്ട അർജുനൻ അവിടെ എത്തി വൃഷസേനനുമായിട്ട് ശരിയായിട്ടുള്ള യുദ്ധം അഴിച്ചുവിട്ടു. കർണൻ നോക്കി നിൽക്കെ കർണപുത്രനായ വൃഷസേനനെ അർജുനൻ കൊന്നു വീഴ്ത്തി. തൻ്റെ മുമ്പിൽ വെച്ച് തൻ്റെ പ്രിയപുത്രൻ ശത്രുവിൻ്റെ ബാണമേറ്റ് തേരിന്ന് മറിഞ്ഞു വീഴുന്ന കാഴ്ച കർണൻ എങ്ങനെയാ സഹിക്കാൻ പറ്റുക? കർണൻ ഉടനെ ശല്യനോട് പറഞ്ഞു, ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല, ഉടനെ തന്നെ നമുക്ക് അർജുനവധം നടത്തണം, തേര് നയിക്കൂ. വെള്ളക്കുതിരകളെ പൂട്ടിയിട്ടുള്ള ആ സ്വർണ്ണരഥം ശല്യൻ അർജുനൻ്റെ മുമ്പിലേക്ക് അങ്ങോട്ട് എത്തിച്ചു.
കർണൻ്റെ ആ വരവുണ്ടല്ലോ, അതൊരു ഗംഭീര വരവ് തന്നെയായിരുന്നു, പറയാണ്ടിരിക്കാൻ കഴിയില്ല. അപ്പം ഭഗവാൻ അർജുനനോട് പറയുക, കണ്ടുവോ കർണൻ്റെ വരവ്? ഇത് തടുക്കാൻ ദേവന്മാർക്കോ അവതാര പുരുഷന്മാർക്കോ പോലും കഴിയും തോന്നുന്നില്ല. അത്രയ്ക്ക് വീരശാലിയാണ് കർണൻ. ഇയാളെ എതിർക്കാൻ, ഇയാളെ ജയിക്കാൻ ഈ ത്രൈലോകത്തിൽ അർജുന നീ ഒരാൾ മാത്രമേ ഉള്ളൂ. കർണനും അർജുനനും നേർക്ക് നേർ ഏറ്റുമുട്ടി. കർണനെ സഹായിക്കാൻ ദുര്യോധനൻ, കൃപൻ, അശ്വത്ഥാമാവ് ഒക്കെ വന്നവിടെ കൂടി. കൗന്തേയൻ ഈ സമയത്ത് പല പ്രമുഖന്മാരെയും നിരായുധരാക്കി പിന്നിലേക്ക് തള്ളിച്ചു. ഈ സമയത്ത് അശ്വത്ഥാമാവ് ദുര്യോധനൻ്റെ കൈ പിടിച്ച് കുറച്ചും ദൂരേക്ക് മാറ്റി. എന്നിട്ട് പറഞ്ഞു, ദുര്യോധന, ധനുർവേദത്തിൻ്റെ ആചാര്യനായ എൻ്റെ അച്ഛനെ അർജുനൻ ഈ യുദ്ധക്കളത്തിൽ വെച്ച് കൊന്നു. ഈ യുദ്ധക്കളം മുഴുവൻ പാറി നടക്കണ്ട ഭീഷ്മ പിതാമഹനെ അർജുനൻ ശരശയ്യയിൽ കിടത്തി. ഇനി കർണനും ഇത് സംഭവിക്കരുത്. അതുകൊണ്ട് നമുക്കിപ്പോൾ സന്ധിയാണ് നല്ലത്. ഞാൻ പാണ്ഡവരെ പറഞ്ഞ് മനസ്സിലാക്കാം. യുധിഷ്ഠിരൻ എന്ത് തന്നെ ആയാലും സമ്മതിക്കും. ഞാൻ വേണ്ടത് ചെയ്യാം. തൽക്കാലം സന്ധിക്ക് തയ്യാറാവൂ. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, ഗുരുദേവപുത്ര, അങ്ങ് ഈ സന്ധിയുടെ കാര്യമൊക്കെ പറയണില്ലേ? ദുശാസനനെ കൊന്ന് മാറുപിളർന്ന് രക്തം കുടിച്ച് അവിടെ മുഴുവൻ അട്ടഹസിച്ച് നടന്ന ഭീമസേനൻ്റെ വായിന്ന് കേട്ടതൊക്കെ പോരെ? ഇത്രത്തോളം ശത്രുത വെച്ചു പുലർത്തുന്നവർ എന്ത് തന്നെ ആയാലും സന്ധിക്ക് തയ്യാറാവില്ല. അതുമാത്രമല്ല, ഇന്നത്തോടു കൂടി എന്ത് തന്നെ ആയാലും കർണൻ അർജുനനെ വധിക്കും. അതോടുകൂടി പാണ്ഡവരുടെ ഈ തള്ളിച്ച നിൽക്കും. ഞാൻ സന്ധിക്ക് തയ്യാറല്ല. ഇത് കേട്ട അശ്വത്ഥാമാവ് നിരാശനായിട്ട് തൻ്റെ തേരിലേക്ക് മടങ്ങിപ്പോയി. കർണനെ സഹായിക്കാൻ എത്തുന്നവരെയാണ് കൂടുതലും ധനഞ്ജയൻ ലക്ഷ്യം വെച്ചത്. അവരെയെല്ലാം കൊന്നു വീഴ്ത്തിയും തോൽപ്പിച്ചും പിന്നിലേക്ക് മാറ്റി. കർണനെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ധനഞ്ജയൻ്റെ യുദ്ധതന്ത്രം. രണ്ടുപേരും മുഖാമുഖം, രണ്ടുപേരും ദിവ്യാസ്ത്രങ്ങളിൽ കയ്യും വെച്ചു. ഈ സമയത്ത് അശ്വസേനൻ എന്ന് പറഞ്ഞിട്ടൊരു നാഗം പാതാളത്തുനിന്ന് പൊന്തി വന്നു. ഖാണ്ഡവവന സമയത്ത് അവൻ്റെ അമ്മയെ അഗ്നിക്ക് ഭക്ഷണമാക്കാൻ അർജുനൻ സഹായിച്ചു. അതിൻ്റെ പകയാണ്. അവൻ പതുക്കെ ആരും അറിയാണ്ട് എഴഞ്ഞു വന്ന് കർണൻ്റെ ഒരു അമ്പിൽ ഒളിച്ചിരുന്നു. കർണൻ അടുത്ത് തൊടുത്തത് നാഗാസ്ത്രാണ്.
ആ നാഗാസ്ത്രത്തിലാണ് ഈ അശ്വസേനൻ ഒളിച്ചിരുന്നിരുന്നത്. തീർച്ചയാക്കി ഇതിൽ അർജുനനെ തീർക്കും. കർണൻ അമ്പ് തൊടുത്തു. ഉടനെ ശല്യൻ, കർണ എവിടേക്കാ ലക്ഷ്യം? അത് അർജുനന്റെ കണ്ഠാണ്. വേണ്ട, മാറിലേക്ക് തൊടുക്കൂ. അപ്പോൾ കർണൻ പറഞ്ഞു, കർണൻ ഒരിക്കൽ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ആ ലക്ഷ്യം മാറ്റില്ല, അത് ശത്രുവിനെ ചതിക്കലാണ്. ഇല്ല, ഞാൻ കണ്ടത്തിലേക്ക് തന്നെ വിടണേ എന്നും പറഞ്ഞിട്ട് ആ നാഗാസ്ത്രം, നമ്മുടെ അശ്വസേനൻ എന്ന നാഗം ഒളിഞ്ഞിരുന്നിരുന്ന ആ നാഗാസ്ത്രം കർണൻ അർജുനന്റെ ഖണ്ഡത്തിനെ ലാക്കാക്കി വിട്ടു. ഇത് കണ്ട ഭഗവാന് മനസ്സിലായി. ഭഗവാൻ തേർത്തട്ടിലൊരു ചവിട്ട, കുതിരകളെല്ലാം മുട്ടുമടക്കി താന്നു, തേര് താന്നു. ആ നാഗാസ്ത്രം വിലമതിക്കാനാവാത്ത ഇന്ദ്രൻ കൊടുത്ത അർജുനന്റെ കിരീടത്തിൽ തട്ടി പാഴായിപ്പോയി. നാഗം വിടുവോ? നാഗം ആദ്യേ എഴഞ്ഞു പോയി. കർണനോട് പറഞ്ഞു, കർണ, ഞാനാണ് ആ നാഗാസ്ത്രത്തിൽ ഒളിഞ്ഞിരുന്നിരുന്നത്, അത് പാഴായിപ്പോയി. ഞാൻ ഇനിയൊരസ്ത്രത്തിൽ ഒളിഞ്ഞിരിക്കാം, അത് പ്രയോഗിക്കുമോ? കർണൻ പറഞ്ഞു, അങ്ങനെ വേറൊരാളുടെ സഹായത്തിൽ കർണന് യുദ്ധം ജയിക്കേണ്ട ആവശ്യമില്ല, അങ്ങക്ക് പോവാം എന്ന് പറഞ്ഞ് അയച്ചു. നാഗത്തിന് വെറി തീരില്ല. നാഗം എന്ത് ചെയ്തു? ആകാശത്തിലേക്ക് ഉയർന്നു. എന്നിട്ട് അർജുനന്റെ ശിരസിൽ പതിക്കാൻ തയ്യാറായി. ഇത് ഭഗവാൻ കണ്ടു. ഭഗവാൻ ഉടനെ തന്നെ അർജുനനത് കാണിച്ചു കൊടുത്തു. ആകാശത്ത് വെച്ച് തന്നെ ആ നാഗത്തിനെ അർജുനൻ വധിച്ച് തള്ളി. യുദ്ധം അങ്ങനെ മുറുകയാണ്. അർജുനനും കർണനും തമ്മിലുള്ള യുദ്ധം. കർണനെ സഹായിക്കാൻ വരുന്നവരെയൊക്കെ അർജുനൻ കൊന്ന് തള്ളുന്നുണ്ട്. മാത്രമല്ല, പലരെയും തോൽപ്പിച്ച് പിന്നിലേക്ക് മാറ്റുന്നുണ്ട്. കർണനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള തന്ത്രത്തിൽ ധനഞ്ജയൻ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.